റേഡിയോ Rangh ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഗുരു നിത്യ ചൈതന്യയതി ഗുരുശ്രേഷ്ഠ അവാർഡ് നൽകി. ചെമ്പഴന്തി ശ്രീനാരായണ അന്തർദേശീയ പഠന തീർത്ഥാടന കേന്ദ്രവും ഗുരുവീക്ഷണ മാഗസിനും സംയുക്തമായി ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി സംഗമ ശതാബ്ദി ആഘോഷവും ഗുരു നിത്യചൈതന്യയതി ഗുരുശ്രേഷ്ഠ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. പഠനകേന്ദ്രം ഡയറക്ടർ പ്രൊഫസർ ശിശുപാലൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതി ശിവഗിരിയിൽ മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ കാണുകയും ആശയവിനിമയം നടത്തുകയും ചെയ്ത ആ അതിൻ്റെ ശതാബ്ദിയാണ്. നാടെങ്ങും.
അരുവിപ്പുറം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗുരുശ്രേഷ്ഠ അവാർഡ് ദാന ചടങ്ങ് മുൻ മന്ത്രി സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിന്റെ തൂണിലും തുരുമ്പിലും ജാതിയാണ്. സവർണ മേധാവിത്വമല്ലാതെ അവിടെ ഒന്നും, ഒരു ഫയലും ഞങ്ങളുണ്ട്. ഫയലുകളിൽ ജാതി കണ്ടെത്തുന്ന സെക്രട്ടേറിയറ്റാണ് നമുക്കുള്ളത്. ഫയലുകൾ നല്ല യുദ്ധം ചെയ്തില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിനകത്ത് ഒരു മന്ത്രിക്ക് ഇരിക്കാൻ പറ്റില്ല.
വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുവീക്ഷണം ഏർപ്പെടുത്തിയ ഗുരു നിത്യചൈതന്യയതി ഗുരുശ്രേഷ്ഠ award doctor Shaji Prabhakaran, doctor P K Sukumaran, professor Chenkal Sudhakaran, doctor Prabha Prasannakumar, doctor P Vasumathi Devi, doctor Kumar J B, A Ammini, doctor Rani Jayachandran, professor doctor M S Vinayachandran, Kulathur G Vijayamma, Vaikom K Radhakrishnan, Rukmini Ramakrishnan, Nandiyode Rajendran, Rajani Rajendran, Haima Sreevalsan, Amminikuttan, doctor Gayathri, advocate Ajayan Vadakkayil, Ramani Vakkom, Kolathukara C Mohanan, Aparna Kolathukara എന്നിവർക്ക് ഗുരു നിത്യചൈതന്യ യതി ഗുരുശ്രേഷ്ഠ അവാർഡുകൾ നൽകി. കാവ്യാർപ്പണം ശ്രീദേവി അമ്മ ഉദ്ഘാടനം ചെയ്തു. കലയം മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഉഷാറാണി, പ്രേമചന്ദ്രൻ കടയ്ക്കാവൂർ, രാജ്കുമാർ കുടപ്പനക്കുന്ന്, കലിയൂർ വിശ്വംഭരൻ, മധു വണ്ടന്നൂർ, വിജയൻ ചന്ദനമാല, ബേബി കൃഷ്ണൻ, ഷൺകുമാരി രാഘവൻ, സുഗത്, ഷൈനു മോൾ, പൗർണമി ചെമ്പഴന്തി തുടങ്ങിയവർ കവിത ചൊല്ലി. P G Sivababu, K S Sivarajan, Plavila Jayaram, Kolathukara Mohanan, Aruviyode Viswambharan, advocate C S Murali, Amminikuttan, Nitti, O V Rani, V S Jayakumar, doctor Usharani, doctor Geethakumari, Sindhu Thoppil, Sukumari Kolathukara എന്നിവർ പങ്കെടുത്തു.